ും വാഹമത്തല്ലാ വാത്തു ഈ മഹത്തായ സമ്മേളനം ഞാനാണ് ഉദ്ഘാടനം ചെയ്തത് അതുകൊണ്ട് തന്നെ ഇതിന്റെ സമാപനവും എന്നെ കൊണ്ടാകണം എന്നെനിക്ക് വല്ലാത്ത ആഗ്രഹം അതാണ് മറ്റുള്ളവരൊക്കെ പോയിട്ടും ഞാൻ ഇത്രയും സമയം ഇവിടെ കാത്തിരുന്നു Let me give you two examples. And for all those of the students who are present here, and all those on the, this hall of this institution, you know when Brutus killed Caesar, and he came to the Congress, he said, "Friends, Romans, and countrymen, lend me your ears." I came not to bury Caesar, but to praise him. ഞാൻ നിങ്ങൾക്ക് രണ്ട് ഉദാഹരണങ്ങൾ നൽകാൻ ഉദ്ദേശിക്കുകയാണ് ഞാനിവിടെ വന്നപ്പോൾ കണ്ട കാഴ്ച എന്ന വല്ലാതെ അത്ഭുതപ്പെടുത്തുന്നതായിരുന്നു ചെറിയ രീതിയിൽ തുടങ്ങിയ ഈ സ്ഥാപനം ഇത്രമാത്രം വലിയ വളർച്ച എത്തി ആ വളർച്ച നേടി എന്ന കാര്യം ആരെയും അത്ഭുതപ്പെടുത്തുന്നതാണ് As I stand here in the final hours and minutes of this closing ceremony today, I came not just to witness it, but I praise His Excellency and His Eminence Sheikh AP Abu Bakr and all of you who are present here for your patience, for your virtues in sitting down for the love of him and this institution. <laughs> മറിച്ച് നിങ്ങളുടെ എല്ലാവരുടെയും നേതാവായ പകലത്തുപോകർ മഹാൻ അവരെ കാണാനും അദ്ദേഹത്തിന്റെ ഈ പ്രവർത്തനങ്ങളെ ശ്ലാഘിക്കാനും വളരെ ക്ഷമയോടുകൂടി അദ്ദേഹത്തോടുള്ള മഹത്വത്തിന് കാരണമായി ഇത്രയും സമയം ഇരുന്ന നിങ്ങളെ അഭിനന്ദിക്കാനും കൂടിയാണ് ഞാൻ ഇവിടെ വന്നത് യുണൈറ്റഡ് സ്റ്റേറ്റ് And he said in his speech, I have a dream. And he kept on repeating, I have a dream. His eminence, Sheikh Abu Bakr, 37 years ago, had a dream. When he started this institution with just few orphans. <laughs> നിങ്ങൾക്കറിയാം അമേരിക്കയിൽ കറുത്ത വർഗക്കാർക്ക് വേണ്ടി പോരാടി വിജയം വരിച്ച മാർട്ടിൻ ലൂത്തർ കിങ്ങിന്റെ ഉദാഹരണമാണ് ആ മാർട്ടിൻ ലൂത്തർ കിങ് വർഷങ്ങൾക്ക് മുമ്പ് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് അമേരിക്കൻ ജനതയുടെ മുന്നിൽ പറഞ്ഞു ഐ ഹാവ് എ എനിക്കൊരു വലിയ സ്വപ്നമുണ്ട് അതേ മുപ്പത്തിയേഴ് വർഷങ്ങൾക്ക് മുമ്പ് അബുബക്കർ ഇന്ത്യൻ ജനതയോട് പറഞ്ഞു ഐ ഹാവ് എ ൊരു വലിയ സ്വപ്നമുണ്ട് അതിവിടെ പുലരുന്നതാണ് നമ്മൾ കാണുന്നത് Today we we have seen only a part of his dream 37 years later and and hope that this institution will grow greater and greater ഞാനിപ്പോൾ പറയാൻ ആഗ്രഹിക്കുന്ന മറ്റൊരു കാര്യം ആ മുപ്പത്തി ഏഴ് കൊല്ലം മുപ്പത്തെ സ്വപ്നം മുഴുവൻ പുലർന്നു എന്നല്ല അതിന്റെ ഒരു ചെറിയ ഭാഗം മാത്രമാണ് ഇപ്പോൾ പുലർന്നിരിക്കുന്നത് ആ സ്വപ്നം And finally, let me give you the quote of the late Edward Kennedy, the President of the United States who was assassinated. And when he said, ask not what your country can do for you, but ask what you can do for your country. Ask what you can do when you graduate from this Islamic Center for the Religion of Islam. and and for for your your country India and for your state Kerala. അതുപോലെ തന്നെ രണ്ടാമതായി ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് അമേരിക്കയിലെ കൊല ചെയ്യപ്പെട്ട് കെന്നടിയെ സംബന്ധിച്ചാണ് ജോൺ ഓഫ് കന്നഡി തന്റെ ജനതയെ നോക്കിക്കൊണ്ട് പറഞ്ഞു നിങ്ങളാണ് എന്റെ മുഴുവൻ സ്വപ്നങ്ങളും സാക്ഷാത്കരിക്കാനുള്ള മാധ്യമം എന്നാണ് അതെ എനിക്ക് പറയാനുള്ളത് ഇന്ത്യയിൽ ഒരു സമൂഹ മാറ്റത്തിന് I hope you will all become honorable students and men of the dream of His Eminence Sheikh A. P. Abu Bakr and of this institution. So that when you leave the shores of Kerala, you will stand out for His principles, for His teachings in representing your religion, Islam, first. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികളും അല്ലാത്തവരുമായ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത് ബഹുമാനപ്പെട്ട ഷെയ്ഖബുബക്കർ അഹമ്മദിന്റെ ആ സ്വപ്നം സാക്ഷാത്കരിക്കാനും ആ സന്ദേശം ലോകപ്രവൻ പ്രചരിപ്പിക്കാനും നിങ്ങൾ മുന്നോട്ട് വരണം നിങ്ങൾക്ക് എല്ലാ വിജയങ്ങളും ആശംസിച്ച് നിർത്തട്ടെ ഞാൻ അസല വലൈക്കും